बोलो भारत माता की जय। जय बीजेपी, ജയ് ജയ് ബിജെപി. പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
അഴിമതി വീര രാജി രാഹുലേ,
അഴിമതി വീര രാഹുലേ,
രാജിവെച്ച് പുറത്തു പോകും.
ലൈംഗിക ആരോപണം നേരിടുന്ന കോൺഗ്രസ് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ പുനലൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ബി ജെ പി പുനലൂർ മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടം പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാനത്തുടനീളം പീഡനവീരനായ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തുടനീളം മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ നടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ ദിവസക്കാലമായി കോൺഗ്രസിന്റെ എം എൽ എ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, ആ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടിലെ ജനതകളെ വെല്ലുവിളിച്ചുകൊണ്ട്, പാലക്കാടിലെ ജനതയെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ അമ്മമാർക്കും സഹോദരിമാർക്കും ഒരു എം എൽ എയുടെ മുമ്പിൽ എത്താൻ പോലും സാധിക്കാത്ത വിധത്തിൽ പാലക്കാടിന്റെ എം എൽ എയുടെ പീഡന പരമ്പരകൾ ജനങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പുറത്താക്കിയെന്നാണ് പറയുന്നത്. ഈ കോൺഗ്രസിന് പോലും വേണ്ടാത്ത ഈ വേസ്റ്റിനെ പാലക്കാടിലെ ജനങ്ങൾ സഹിക്കണോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. പാലക്കാടിലെ ജനങ്ങൾ ഇതിനു വേണ്ടി എന്താണ്, എന്ത് ചെയ്തിട്ടാണ് അവരിങ്ങനെ അനുഭവിക്കുവാൻ വേണ്ടി ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങനെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്? നമുക്കറിയാം, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാവും നമ്മുടെ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള എം പിയും ഒക്കെ കഴിഞ്ഞ കുറെ ദിവസം ആദ്യം അവർ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞതിന് അതിന് കുറച്ച് മുമ്പേ, അതിനുശേഷം ഈ രാഹുലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാത്രം പുറത്താക്കിക്കൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കണ്ട എന്നാണ് അവർ പറയുന്നത്. അതിന് കാരണമായി അവർ പറയുന്നത്, അവിടെ ബൈ ഇലക്ഷൻ വന്നാൽ ഭാരതീയ ജനതാ പാർട്ടിയെ അവിടുത്തെ ജനങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കുമെന്നാണ് കോൺഗ്രസിന്റെ അഭിപ്രായം. അത് സത്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം അവിടുത്തെ ജനങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ്. ഇങ്ങനെ ഒരു പീഡന വീരൻ ഈ രാഹുലിനെ വിജയിപ്പിച്ചതിൽ വളരെ ലജ്ജാപൂർവ്വം അവിടുത്തെ പാലക്കാട്ടിലെ ജനങ്ങൾ തലതാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ ഒരു ബൈ ഇലക്ഷൻ വന്നാൽ മാത്രമല്ല, വരും ഇലക്ഷനുകളിലൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയെ വിജയിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ജനതയാണ് പാലക്കാടിന്റെ മണ്ണിലുള്ളത്. നമുക്കറിയാം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ എം എൽ എ സ്ഥാനത്തുനിന്ന് പുറത്താക്കിയാൽ, രാജിവെപ്പിച്ചാൽ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള പ്രധാന നേതാക്കന്മാർക്കെതിരെയൊക്കെ വളരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളും അവരുടെ കഥകളുമൊക്കെ പുറത്തു വരുമെന്നുള്ള ഒറ്റ കാരണത്താലാണ് ഈ എം എൽ എ സ്ഥാനം രാജിവെക്കണ്ട എന്ന് ഇവർ ഏകകണ്ഠേന പറയുന്നത്. കോൺഗ്രസിന്റെയൊക്കെ വനിതാ നേതാക്കന്മാർ ഏകകണ്ഠേന പറഞ്ഞു, ഈ പീഡനവീരനെ, സ്ത്രീകൾക്കെതിരെ നിൽക്കുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കണമെന്ന്, എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കണമെന്ന് പറഞ്ഞത്, അതൊന്നും വിലക്കെടുക്കാതെ, അതൊന്നും സ്വീകരിക്കാതെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ- വരും ദിവസങ്ങളിൽ ഈ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് വരെ ബി ജെ പി, ഭാരതീയ ജനതാ പാർട്ടിയും ഭാരതീയ യുവമോർച്ചയും മഹിളാ മോർച്ചയും ഒക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് വരെ സമര പരിപാടികളുമായും നിയമപരമായ പ- പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഇവിടെ നടന്നിട്ടുള്ള ഈ പ്രതിഷേധ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ.
ലൈംഗിക ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്ന് രഞ്ജിത്ത് പരവട്ടം ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. പീഡന കേസുകളിൽ ഇടതുപക്ഷവുമായി നടത്തിയ ഒത്തുതീർപ്പിന്റെ ബലത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കില്ല എന്ന പരസ്യ നിലപാട് സ്വീകരിച്ചത്. സ്ത്രീവിരുദ്ധനെ ചുമക്കേണ്ട ഗതികേട് കേരളത്തിനില്ല. ഓരോ ദിവസവും ഇയാൾക്കെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങൾ തെളിവ് സഹിതമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് വേണ്ടാത്ത എം എൽ എ പാലക്കാടിന് വേണ്ട എന്ന് അവിടുത്തെ ജനങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. മാന്യത അല്പമെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും എം എൽ എ സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാൻ സ്പീക്കർക്ക് കത്ത് നൽകണം. കോൺഗ്രസ് നേതാക്കന്മാരുടെ ഭാര്യയും പെൺമക്കളും അടക്കമുള്ളവർക്ക് നിരന്തര ശല്യമായിരുന്ന ഒരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും പ്രതികരണങ്ങളിൽ നിന്നും സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി പുനലൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് സാവിത്രി അധ്യക്ഷത വഹിച്ചു. Area president Gopakumar, area general secretary Rathun Raveendran, നേതാക്കന്മാരായ ഓമനക്കുട്ടൻ, പുഷ്പകുമാരി, വത്സല ദിനേശ്, സരസ്വതി, റാണി ജാൻസി, ബിന്ദു, അഞ്ജലി, സജി വാളക്കോട്, ലതാ വിജയൻ, മനു, ആശിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.